യുവനടന്റെ മരണവാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. മേയാത മാൻ, തെഗിടി എന്നീ തമിഴ് സിനിമകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച് നടൻ പ്രദീപാണ് അന്തരിച്ചത്. പ്രദീപ് കെ വിജയൻ എന്നാണ് മുഴുവൻ പേര്. രണ്ടായിരത്തി പതിമൂന്നിൽ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച പ്രദീപ് നിരവധി തമിഴ് സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. സൊന്നാ പുരിയാത് ആയിരുന്നു ആദ്യ ചിത്രം. രുദ്ര എന്ന ചിത്രത്തിലാണ് അവസാനം വേഷമിട്ടത്. സുഹൃത്ത് ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ വീട്ടിൽ എത്തി പരിശോധിച്ചപ്പോഴാണ് പ്രദീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെന്നൈയിലെ പാലവക്കത്തെ വീട്ടിലാണ് നടൻ താമസിച്ചിരുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രദീപിന് ആദരാഞ്ജലികൾ.